നേപ്പാൾ വിഷയത്തിന്റെ പോസ്റ്റുകളുടെ അടിയിൽ കുറേ ആൾക്കാരിങ്ങനെ കമൻറ്റുകൾ ഇടുന്ന കാണാം. അപ്പം അതായത് വരുന്നത് ഇനി അടുത്ത ഇവിടെയാണ്, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ വേണം, അതായത് പാർലമെൻറ്റ് മന്ദിരമൊക്കെ കത്തിക്കുന്ന ഒരു പോസ്റ്റൊക്കെ ഇട്ടപ്പോഴത്തേന് അതിന്റെ അടിയിൽ കുറേ, അതാരാ ഇടുന്നതെന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വർഗീയതയായി പോകും. അപ്പോൾ അവരൊക്കെ പോസ്റ്റ് ഇടുവാണ്, ഇവിടെ ഇങ്ങനെയാണ്, ഒന്നും വിചാരിക്കേണ്ട. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു പ്രധാനമന്ത്രിയുണ്ട്. അദ്ദേഹം ഇവിടുത്തെ യുവജനങ്ങൾക്ക് വിട്ട് അയാൾ കളിക്കില്ല, എല്ലാം തരും. ഇവിടെയുള്ള യുവജനങ്ങൾക്ക് വേണ്ടുള്ള എല്ലാം പുള്ളി പക്കായിട്ട് ചെയ്യുന്നുമുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടതെല്ലാം പക്കയായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ യാതൊരു വിഷയമില്ല. വിഷയം ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ പാർലമെൻറ്റ് മന്ദിരത്തിലോട്ടൊന്ന് ചെന്ന് കയറി കൊടുക്കുക. നെഞ്ചത്തല്ല ഓട്ട വീഴാൻ പോകുന്നത്, എവിടെ വേണമെങ്കിലും ഓട്ട വീഴാം. ഓട്ടം ഉള്ളിടത്ത് തന്നെ വീണ്ടും ഒരു ഓട്ട വീഴാം. അങ്ങനെ ഓട്ടകളുടെ പെരുമഴ കിട്ടും. അതുകൊണ്ട് ആ ഒരു പൂതി, ഇതൊക്കെ കണ്ടുകൊണ്ട് പൂതി കമൻ്റ് ഇടുന്നവന്മാരുടെയൊക്കെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ. ഇവിടെ ഒരു യഥാർത്ഥ ഒരു ഭരണാധികാരി നമുക്കുണ്ട്, അദ്ദേഹത്തിനൊരു ഗവൺമെൻറ് ഉണ്ട്. ഇവിടെ പക്കയായിട്ട് പുള്ളി അതെല്ലാം ചെയ്തോളൂ. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. നമസ്കാരം. നേപ്പാളിൽ ഇപ്പോൾ ഭയങ്കരമായുള്ള കാര്യങ്ങൾ കത്തി നേപ്പാൾ മൊത്തം ആൾക്കാർ തീ വെച്ച് നശിപ്പിച്ച് പ്രധാനമന്ത്രിയെ രാജിവെച്ച് മന്ത്രിമാരെയൊക്കെ നിലത്തിട്ട് ചവിട്ടി റോഡ് നീളെ വലിച്ച് നേപ്പാളിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഈ നേപ്പാളിലെ വിഷയം ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അപ്പം പലർക്കും ഇതറിയില്ല, അതായത് ഇത് എന്താണ് സംഭവം നടക്കുന്നത്, ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും പലർക്കും ഒരു ഐഡിയ ഇല്ല. അപ്പം മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നേപ്പാളിൽ നടക്കുന്ന ഒരു മെയിനായിട്ടുള്ള ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനാണ് പറയുന്നത്. അപ്പം ഇതിന്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊന്നും അല്ല, ഈ നേപ്പാളിലെ ഇപ്പോൾ ഈ നടക്കുന്ന ഒരു ഈ ഒരു പ്രക്ഷോഭങ്ങളും, അതായത് യുവജനങ്ങൾ ഇറങ്ങി ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ മെയിൻ ഒരു സംഭവം ഈ അടുത്ത കാലത്തുണ്ടാക്കിയ ഒരു വിഷയമേ അല്ല. ഇത് കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി വീർപ്പ് മുട്ടി വീർപ്പ് മുട്ടി ആൾക്കാർ പൊട്ടിത്തെറിച്ചതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 2008 നേപ്പാളിൽ രാജഭരണം അവസാനിപ്പിച്ചിട്ട്, അതായത് ഒരു ജനാധിപത്യം, അതായത് ഈ ഒരു പ്രധാനമന്ത്രി രാഷ്ട്രപതി ഒക്കെ വന്ന് ഒരു ഒരു കറക്റ്റായിട്ടുള്ള രീതിയിലൊരു ഭരണം, ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത കുറച്ച് ആൾക്കാർ ഭരിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണം വന്നത് 2008 മുതലാണ്. അതിനു മുമ്പ് രാജഭരണമായിരുന്നു. അപ്പം അതിനുശേഷം നമ്മുടെ നേപ്പാൾ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു കറക്റ്റായിട്ടുള്ളൊരു ഗവൺമെൻറ്, ജനങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്ത അല്ലെങ്കിൽ ജനങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ഗവൺമെൻറ് വന്നിട്ടില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഗവൺമെൻറ് മാറുവാണ്, പുതിയ പുതിയ ആൾക്കാർ വരുവാണ്, അവരും വന്ന് കൈയിട്ട് വാരുന്നു, അവരുടെ കുടുംബം മാത്രം നന്നാക്കാൻ നോക്കുന്നു. അങ്ങനെ ജനങ്ങൾ വളരെയധികം പൊറുതിമുട്ടിയാണ് നേപ്പാളിൽ. ഗവൺമെൻറ്റിൻ്റെ പക്ഷത്ത് നിന്ന് യാതൊരുവിധ സപ്പോർട്ടും ഇല്ലാത്ത ഒരു രാജ്യമായി മാറിയിരുന്നു നേപ്പാൾ. ഇതൊന്നും നമ്മൾ പലർക്കും ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ഇതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിരുന്നത്. അപ്പം ഇതിന്റെ മെയിൻ ഒരു സംഭവം ഇതാണ്, ഇപ്പം പറഞ്ഞു വരുന്നത് നെപ്പോട്ടിസം, നെപ്പോ കിഡ്. ഇപ്പം ഈ മാറി മാറി വരുന്ന ഒരു ഭരണകർത്താക്കന്മാർ, അവരുടെ കുടുംബം, അവരുടെ മക്കൾ, അവരൊക്കെ ലാവിഷമായിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര, അതായത് കൊടൂര ലാളി എന്തുവാ പണം എക്സ്പെൻസ് ഗവൺമെൻറ്റിൻ്റെ തന്നെ പൈസ എടുത്ത് ചിലവാക്കി ചിലവാക്കി ഭയങ്കര ലാവിഷായിട്ടാണ് അവർ ജീവിച്ചിരിക്കുന്നത്. അപ്പം ആ സമയത്ത് തന്നെ നമ്മുടെ ഈ നേപ്പാളിലുള്ള സാധാരണപ്പെട്ടവരും അല്ലാതെ പണക്കാരല്ലാത്ത ആൾക്കാർ മൊത്തം തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ പണമില്ലായ്മ, വിദേശ രാജ്യത്തേക്ക് പോകുന്ന അവരാകെ രീതി പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സമയത്തും ഈ മാറി മാറി വരുന്ന ഗവൺമെൻറ് എന്തുവാ സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടി മൊത്തം പൈസയും ഈ മന്ത്രിമാരും എല്ലാവരും എടുത്ത് അവരുടെ മക്കൾക്ക് കൊടുത്ത് അവരുടെ മക്കൾ വലിയ വലിയ ആഡംബര കാറുകളിലും ഭയങ്കര വലിയ വിലയുള്ള ഡ്രസ്സുകളും വണ്ടികളും ബൈക്കുകളും എല്ലാം ഉപയോഗിച്ച് നിൽക്കുന്ന ജനങ്ങൾ ഇതെല്ലാം കണ്ട് കണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നം നേപ്പാളിലെ. അപ്പോൾ ഇത് വന്ന് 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 മുറുകി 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 ജനങ്ങൾ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി നിൽക്കുവാണ്. അങ്ങനെയാണ് ഈ എന്ത് വന്നത്, ഈ ഒരു 26 സോഷ്യൽ മീഡിയ ആപ്പുകൾ ഈ ഗവൺമെൻറ് അങ്ങ് നിരോധിക്കുകയാണ്. നിരോധിച്ച നിങ്ങളൊന്ന് ആലോചിക്കണം, 26 ആപ്പ് നിരോധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ചോദ്യം ചെയ്യാൻ വേറൊന്നുമില്ല. ഗവൺമെൻറ്റിനെ ചോദ്യം ചെയ്യാൻ സോഷ്യൽ മീഡിയ വഴി ചർച്ച ചെയ്യാനും സോഷ്യൽ മീഡിയ വഴി ചോദ്യം ചെയ്യാനും അഭിപ്രായങ്ങൾ തുറന്നു പറയാനും അവർക്ക് വേറെ പ്ലാറ്റ്ഫോം ഇല്ല. അപ്പോൾ അവരുടെ സ്വാതന്ത്ര്യത്തിന്, അതായത് യുവജനങ്ങളുടെ ആയാലും നമ്മളെ ചുറ്റുപാടുള്ള, അതായത് ഒരു രാജ്യത്തിലുള്ള സകലമാന ആൾക്കാരുടെയും സ്വാതന്ത്ര്യത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പോഴത്തേന് കുറേ യുവജനങ്ങൾ ഇറങ്ങി പ്രക്ഷോഭത്തിന് വന്നു. അപ്പം ഈ ഗവൺമെൻറ് വിചാരിച്ച് KP Sharma Oli, അദ്ദേഹമാണ് നിലവിൽ പ്രധാനമന്ത്രിയായിട്ട് ഇരുന്നിരുന്നത്. അദ്ദേഹം എന്ത് ചെയ്ത്, യുവജനങ്ങളല്ലേ, കുറച്ച് കൊച്ചു പയ്യന്മാർ വന്ന് കുറച്ച് ഷോ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞ് നേരെ ഒന്ന് പേടിപ്പിച്ച് വിടാൻ വേണ്ടി അവരെ ഒന്ന് വെടിവെച്ച് കാണിച്ച്. പക്ഷെ ഒരു രക്ഷയില്ല, അവർ വിട്ടുകൊടുത്തില്ല. വിട്ടുകൊടുക്കാതായപ്പോഴത്തേന് പ്രക്ഷോഭം വലുതായപ്പോഴത്തേന് ഒരു 19 യുവജനങ്ങളെ വെടിവെച്ച്, അതായത് ഒരു പയ്യൻ്റെ ഇവിടെ വെടികൊണ്ടാണ് ഇതുണ്ട്, ഇവിടെ വെടികൊണ്ടിട്ട് രക്തം ചീറ്റുവാണ്. രക്തം ഈ പൈപ്പിൽ നിന്നൊക്കെ വന്ന് ചീറ്റുന്ന പോലെ ചീറ്റുവാണ് ഇവിടെ ഇങ്ങനെ വെടികൊണ്ടിട്ട്. ഒരുത്തൻ്റെ തലയിൽ വെടിയുണ്ട്, നെഞ്ചത്തും എല്ലായിടത്തും വെടികൊണ്ട് ഒരു 19 പേരങ്ങ് മരിച്ചു. ഇത്രയാണ് സംഭവിച്ചത്. പിന്നെ നമ്മളിപ്പോൾ കാണുന്ന കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. കാരണം ജനങ്ങളുടെ വെളിവ് പോയി, അവിടുത്തെ യുവജനങ്ങളുടെ കൈ വിട്ടുപോയി. അവർ കയറി അറിയും അവരുടെ മന്ത്രിമാരുടെയും പ്രധാനമന്ത്രിയുടെയൊക്കെ സകലമാന ആൾക്കാർക്കും ഉണ്ടായിരുന്ന ഗസ്റ്റ് ഹൗസുകൾ, അവരുടെ മെയിൻ വീടുകളെല്ലാം കത്തിച്ച്, പാർലമെൻറ്റ് കത്തിച്ച്, സകല കടകളിലെയും വസ്തുക്കളെല്ലാം ഇവർ കയറി എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, TV Vadachennai സിനിമയുടെ തുടക്കത്തിൽ കാണത്തില്ല, അതുപോലെ TV, അതുപോലെ മിക്സി, ഗ്രൈൻഡർ, സകലമാന എന്തൊക്കെ ഉണ്ടോ അത് മൊത്തം എടുത്തുകൊണ്ട് പോയി. ഈ ഭ്രാന്ത് പിടിച്ച പോലാണ് ഈ ആൾക്കാർ നേപ്പാളിലേക്ക് ഇങ്ങനെ യുവജനങ്ങൾ, അതായത് അവിടുത്തെ ആൾക്കാർ ഇറങ്ങി നേപ്പാൾ മൊത്തം ചുട്ട് കരിക്കുവാണ്. കാരണം പ്രധാനമന്ത്രി രാജിവെച്ചു, അദ്ദേഹത്തിന് അയാളെ കൊണ്ട് ഒരു രക്ഷയില്ല, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മന്ത്രിമാരെയൊക്കെ ഓടി ഒന്ന് ചവിട്ടുക, നമ്മൾ ഈ റെസ്ലിങ്ങിലൊക്കെ കാണത്തില്ല, അതുപോലെ ചാടി വന്ന് ചവിട്ടുവാണ്, അടിച്ച് അതായത് ഹെലികോപ്റ്ററിലൊക്കെ കൊണ്ടുപോവാണ്, അവരുടെ കുടുംബത്തിനെയൊക്കെ കൊണ്ടുപോവുക. ആ രീതിയിൽ ജനങ്ങൾ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചൊരു അവസ്ഥയാണ് ഇപ്പോൾ ഈ നേപ്പാളിലുണ്ടായിരിക്കുന്നത്. അത് ഇതാണ്. അതായത് ഇപ്പോൾ ആലോചിക്കണം, ഈ ആ രാജ്യത്തെ GDP, ഈ നേപ്പാൾ എന്ന് പറയുന്ന ഈ രാജ്യത്തെ GDP, മെയിനായിട്ട് GDP എന്ന് പറയുന്നത് മൂന്നിലൊന്നോ, അതായത് ആ രാജ്യത്തിൻ്റെ GDPയുടെ 1/3% ഈ ജനങ്ങൾ, അതായത് യുവാക്കൾ വെളിയിൽ പോയി വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് ഇങ്ങോട്ട് അയക്കുന്ന പൈസയാണ് അവരുടെ GDPയുടെ 1/3. അപ്പം തന്നെ ചിന്തിക്കണം, ആ നേപ്പാൾ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഗവൺമെൻറ് എത്രത്തോളം തരം താഴ്ന്ന ഗവൺമെൻറ്റാണ്. അതായത് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, അവിടെ ഒന്നും വളരുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവിടെ തൊഴിലില്ല, ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്ന സമയത്താണ് കുറേ ഭരണം മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ ഇങ്ങനെ കാണിക്കുന്നത്.
ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രപതി പുതിയൊരു ഭരണ ഇതിനെയാണ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ അതാണ് നടക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ രാജഭരണം തിരിച്ചു വരണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം 2008-ൽ നിന്ന് പോയ രാജഭരണം തിരിച്ചു വരണം. കുറേ ആൾക്കാർ പറയുന്നു രാജഭരണം വേണ്ട, പുതിയൊരു ഗവൺമെൻറ് തന്നെ വരണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് അഭിപ്രായ വ്യത്യാസത്തിലാണ് ഇപ്പോൾ നേപ്പാൾ എന്ന് പറയുന്ന രാജ്യം ഇരിക്കുന്നത്. നമ്മൾ പണ്ട് സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ നേപ്പാളൊന്നും അല്ല കേട്ടോ. ഭൂമി, അതായത് ഭൂമിശാസ്ത്രപരമായിട്ട് ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ യോദ്ധ സിനിമയിലൊക്കെ കാണുന്നതാണ്. ഭംഗിയുള്ള സ്ഥലമാണെങ്കിലും പക്ഷേ അവിടുത്തെ അടിസ്ഥാനപരമായിട്ട് യാതൊരുവിധ ഡെവലപ്മെൻറ്റോ ഒന്നും തന്നെ ആ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടില്ല. യാതൊരു പുതിയ പുതിയ പദ്ധതികളോ ഒന്നും തന്നെ കൊണ്ടുവന്ന് ആ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തൊരു ഗവൺമെൻറ്റാണ് അവിടെ. അപ്പം ഇതെല്ലാം കൂടെ ജനങ്ങൾക്ക് പൊറുതിമുട്ടിയാണ് ഇപ്പോൾ പ്രക്ഷോഭത്തുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ പ്രക്ഷോഭം ഒരു രക്ഷയില്ലാത്ത പ്രക്ഷോഭമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ് നേപ്പാളിലെ വിഷയം. അപ്പം ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക, ഒരു സബ്സ്ക്രൈബും ചെയ്തേക്കുക. അപ്പം ഗുഡ് ബൈ.